കനകം മണിയേ അവൾ ദേവത.
Sevens Golden Diamonds, Eramallur, Vadathala.
വാവക്കാട് ഒപ്പം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ 101 വയോധികർക്ക് ചികിത്സാ ധനസഹായ വിതരണം ചെയ്തു. ചുറ്റുമുള്ളവരുടെ കണ്ണീരൊപ്പാൻ ഹൃദയങ്ങൾ കൈകോർത്തപ്പോൾ വാവക്കാടിന് അത് പുത്തൻ പ്രതീക്ഷയായി. ജാതിമത രാഷ്ട്രീയ വേർതിരിവുകൾക്കപ്പുറം മനുഷ്യത്വം എന്ന വികാരം മാത്രം നെഞ്ചേറ്റി വാവക്കാട് ഒപ്പം ചാരിറ്റബിൾ ട്രസ്റ്റ് പ്രവർത്തനം ആരംഭിച്ചു. സഹജീവികളോടുള്ള സ്നേഹസമർപ്പണമെന്ന ചിന്തയോടെ രൂപീകൃതമായ ട്രസ്റ്റിന്റെ ഉദ്ഘാടന ചടങ്ങ് വാവക്കാടിന് നന്മയുടെ ഉത്സവമായി മാറി. ഒരു തുടക്കമെന്ന നിലയിൽ കരുതൽ ആവശ്യമുള്ള 101 കുടുംബങ്ങൾക്ക് 1000 രൂപ വീതം നൽകിക്കൊണ്ട് സ്നേഹസാന്ത്വനം പദ്ധതിക്കും ചടങ്ങിൽ തുടക്കമായി.
നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിൽ ഉന്നത നിലവാരം നിർത്തി പ്രവർത്തിക്കുന്ന ആളുകളാണ് കൂടുതലുള്ളത്. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുകയാണെങ്കിലും വളരെയധികം ജനങ്ങളോടൊപ്പം നിന്ന് നിരവധിയായ സഹായ സഹകരണങ്ങൾ ചെയ്യുന്ന നിരവധി സംഘടനകൾ നമ്മുടെ വാവക്കാടുണ്ട്. വിദ്യാഭ്യാസ അവാർഡുകളും അതോടൊപ്പം തന്നെ നമ്മുടെ അവാർഡ് ജേതാക്കളായ
പണത്തേക്കാൾ ഉപരിയായി ഞങ്ങൾ ഒപ്പമുണ്ട് എന്ന ഉറപ്പാണ് ഈ പദ്ധതി എന്ന് ഭാരവാഹികൾ പറഞ്ഞു. ട്രസ്റ്റ് പ്രസിഡന്റ് വി.പി. ആഷ് പ്രസാദിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ ട്രസ്റ്റ് ചെയർമാൻ ബാബു തമ്പ്രാട്ടി സ്വാഗതം പറഞ്ഞു. പ്രശസ്ത ചിത്രകലാ ഡയറക്ടർ ഡോക്ടർ സാജു തുരുത്തിൽ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.ആർ. സൈജൻ, വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.എസ്. സനീഷ് എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. സാമൂഹിക പ്രതിബദ്ധതയുടെ മാതൃകകളായ ബിജോയ് ബാബു, പുരുഷൻ പാണ്ടിപ്പിള്ളി എന്നിവരെ ചടങ്ങിൽ സ്നേഹാദരവുകൾ നൽകി ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ദിവ്യ സുനിൽകുമാർ, വാർഡ് മെമ്പർമാരായ മിനി രാജപ്പൻ, കെ.കെ. ഗിരീഷ്, സിന്ധു മനോജ് എന്നിവരും എസ്എൻഡിപി സെക്രട്ടറി കെ.ആർ. ശശിപണിക്കർ, ഗ്രാമസേവാ സംഘം സെക്രട്ടറി കെ.എൻ. സതീശൻ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ട്രസ്റ്റ് വൈസ് പ്രസിഡന്റ് രാജീവ് മന്നാലിൽ നന്ദി രേഖപ്പെടുത്തിയ യോഗത്തിന് നക്ഷത്ര പെനഞ്ഞനം ടീം അവതരിപ്പിച്ച കൈകൊട്ടിക്കളി ചടങ്ങിന് കലാപരമായ പൂർണ്ണത നൽകി.
என் தங்க வடிவேலோ உன்னை காண தினமோடி வருவேனோ, செந்தமிழை காக்கும் வேல் சேவல் கொடியானோ, எண்ணி எண்ணி பாடும் என்னை கந்தனறிவானோ.
അശരണർക്കും ആലംബഹീനർക്കും കൈത്താങ്ങാകുക എന്ന ലക്ഷ്യത്തോടെ വലിയ കർമ്മ പദ്ധതികളാണ് ട്രസ്റ്റ് വരും ദിവസങ്ങളിൽ വിഭാവനം ചെയ്യുന്നത്. News bureau, Paravur.